രോഹിത്തിന്റെ പകരക്കാരനായി എത്തിയ മലയാളി താരം വിഘ്നേഷ് പുത്തൂരാണ് ഇപ്പോൾ IPL-ൽ ശ്രദ്ധിക്കപ്പെടുന്നത്. വിജയിച്ചെങ്കിലും മുംബൈക്കെതിരായ മത്സരത്തിൽ ചെന്നൈയെ ഒരു ഘട്ടത്തിൽ വിറപ്പിച്ചത് 24-കാരനായ സ്പിന്നർ വിഘ്നേഷ് പുത്തൂരാണ്. 3 വമ്പൻ വിക്കറ്റുകളാണ് വിഘ്നേഷ് സ്വന്തമാക്കിയത്. ഗെയ്ക്‌വാദ്, ശിവം ദുബെ, ദീപക് ഹൂഡ എന്നീ ചെന്നൈയിലെ 3 വിക്കറ്റുകളാണ് വിഘ്നേഷ് സ്വന്തമാക്കിയത്. മത്സരത്തിന് ശേഷം തോളിൽ തട്ടി ധോണി സ്നേഹം പ്രകടിപ്പിക്കുന്നതും IPL-ൽ കൗതുകമായി. മലപ്പുറം സ്വദേശിയാണ് വിഘ്നേഷ്. പെരിന്തൽമണ്ണയിലും മലപ്പുറത്തെ സാധാരണ മൈതാനങ്ങളിലും കളിച്ചാണ് തുടക്കം. ഇതിനുശേഷം ക്രിക്കറ്റ് ആഗ്രഹവുമായി തൃശൂർ സെന്റ് തോമസ് കോളേജിൽ വേണ്ടി കളിച്ചപ്പോഴാണ് വിഘ്നേഷ് മത്സരിക്കാൻ യോഗ്യത നേടുന്നത്. തുടർന്ന് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ പതിപ്പിൽ ആലപ്പി റിപ്പിൾസിനു വേണ്ടി അദ്ദേഹത്തിന്റെ പ്രകടനമാണ് ശ്രദ്ധേയമായത്. കൂടാതെ തമിഴ്നാട് പ്രീമിയർ ലീഗിലും കളിച്ചിരുന്നു. പന്ത് തിരിക്കാൻ വിരലുകൾക്ക് പകരം കൈക്കുഴ ഉപയോഗിക്കുന്ന ചൈനാമാൻ രീതിയാണ് 24-കാരന്റെ സവിശേഷത. മണിക്കൂറിൽ 70 കിലോമീറ്റർ വേഗതയിലാണ് വിഘ്നേഷ് പന്തെറിയുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിൽ 4 ഓവറിൽ 32 റൺസ് വഴങ്ങിയാണ് 3 വിക്കറ്റ് സ്വന്തമാക്കിയത്. ആദ്യ 3 ഓവറിൽ 17 റൺസ് വഴങ്ങി 3 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു വിഘ്നേഷ്. അവസാനത്തെ ഓവറിൽ രചിൻ രവീന്ദ്ര 2 സിക്സ് ഉൾപ്പെടെ 15 റൺസ് അടിച്ചതോടെയാണ് 4 ഓവറിൽ 32 റൺസിന് വഴങ്ങി 3 വിക്കറ്റ് എന്ന നിലയിലെ നമ്പറിലേക്ക് മാറിയത്. മത്സരം ചെന്നൈ ജയിച്ചെങ്കിലും കളിയിൽ ശ്രദ്ധേയമായ പ്രകടനമായിരുന്നു 24-കാരൻ വിഘ്നേഷിന്റേത്. News desk Zag News.
Where news meets entertainment and entertainments meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.